ഹലോ ഗേസ്, വെള്ളം തന്നെ രംഗാട്ടത്. തോട്ടിൽ പുതിയ വെള്ളം, പുതുസാ വെള്ളം, പുതുസാ വെള്ളം. വേണേ നോക്കിക്കോളി. എന്താ വെള്ളത്തിന്റെ സ്പീഡ്, ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത് പുതിയ വെള്ളം വന്ന് തോട്ടിലെ ആറാട്ടാണ്, വെള്ളം കൊണ്ട് ആറാട്ട്. ഇഷ്ടം പോലെ അവിടെ വെള്ളം കൂടിട്ടോ, ഇവിടെ കുറച്ച് കൂടീനെ. ഇതാ ഇതാ എന്താ വെള്ളത്തിന്റെ സ്പീഡ്. ഓ മിയ മിയ, ഓ മിയ മിയ, ഓ വാ, ഉഷാറായി. നമ്മളെ തോട്ടിൽ വെള്ളം വന്ന് വരസം കൂടിയെന്നാ തോന്നുന്നത്. തോട്ടിൽ വെള്ളം വന്നാൽ വരസം കൂടി. ഇനി നമുക്ക് മീൻ പിടിക്കട്ടോ. മീന് മീനേ, ഇത് താടാ ഇത് താടാ. ഫുള്ള് വെള്ളമായിട്ടോ. എത്ര എളുപ്പാ വെള്ളം കൂടിയ തോട്ടിൽ. ഇതാണ് പുതിയ സ്ഥലത്തോടൊക്കെ വെള്ളം കയറി. എന്തായാലും ഓ ഒമ്പത് സ്പീഡായി. എന്താ വെള്ളത്തിന്റെ സ്പീഡ് ഉണ്ടോ? കുറച്ച് തോനയായേ. ഓ എന്താണ് വെള്ളം വരുന്നത് മക്കളെ. ചീരകൃഷിയൊക്കെ ഉണ്ട് ഉണ്ടോ? ചീരകൃഷിയൊക്കെ ഉണ്ട് തോട്ടിലുണ്ടോ? ഇത് താടാ ഇത് താ പുതുസാ വെള്ളം, തോട്ടിലെ വെള്ളം. ഇവിടെ അറിഞ്ഞില്ലൊക്കെ ഫുള്ള് അറിഞ്ഞില്ലേ? അടിയിലെ കുറച്ച് വെള്ളം ഉണ്ടായിനി. ഞാൻ അത് വെള്ളം തന്നെ വീഴൊക്കെ വേണ്ടി പോയതിനി. ഇത് നമ്മള് ചിറയിലെ അടഞ്ഞാട്ട് ചണ്ടി അടഞ്ഞിട്ട് ഫുള്ള് ചണ്ടി അവിടെ. ഇന്ന് രാത്രി മീൻ കയറില്ലേ? മീൻ കയറൂലേ? വെള്ളം എത്തണ്ട, രാത്രി ആകുമ്പോ കയറൂലെന്ന് ചോദിച്ചു.
വെള്ളം എവിടെ എത്തിയാ അവിടെ എത്തിയാ കയറും.
കയറൂലേ? ഇതേടാ
വെള്ളം
തേങ്ങ പറിക്കൽ, തേങ്ങ പറിക്കൽ. എന്റെ തേങ്ങ പൊറുക്കിട്ടുണ്ട് ഞാനേ. ഞാൻ എപ്പോഴും പൊറുക്കി കയറിയിട്ടുള്ളൂ. അപ്പൊ വെള്ളമില്ല, ഇപ്പഴും പൊറുക്കി കയറിയിട്ടുള്ളൂ. എപ്പോ ഇല്ലേ? ഇവിടെ പോന്ന ഇവിടെ തൊങ്ങും. ആട് പോയില്ല, ആടത്തൊന്നും പോയില്ല. ഏയ്, ഇത് ചവിട്ടാനും പറ്റില്ല, ഭയങ്കര കേടാ ഈ വെള്ളത്തിലേ.